സുബഹിന്റെ മുമ്പ് തന്നെ നമ്മളെ ഉണർത്തുന്ന ഒരു ജീവിയുണ്ട് നാട്ടില്, അറിയോ? ഏ ഒന്നാനാകാശത്തിലെ തസ്ബീഹിന്റെ ശബ്ദം കേട്ട് തസ്ബീഹ് ചൊല്ലുന്ന കോഴി. ലുഖ്മാനുൽ ഹക്കീം തങ്ങൾ പറഞ്ഞില്ല, ലാ തകുൻ ആജസ മിനദ്ദീഖ്. മോനെ വിളിച്ചു പറഞ്ഞു, മോനെ കോഴിനെക്കാളും നീ ദുർബലനാകരുത്. കോഴി അത് മുകല്ലഫല്ല, തക്ലീഫുള്ള ജീവിയല്ല. ഫഇന്നഹു യുസവ്വിതു ബിൽ അസ്ഹാർ, അത്തായ നേരത്തത് ശബ്ദിക്കുന്നു. ഒന്നാൻ ആകാശത്തിലെ തസ്ബീഹ് കേട്ടിട്ടാണ് കോഴി കൂകുന്നത്. കൂകിയിട്ട് ഞാൻ വിളിച്ചിട്ടുണ്ട് എന്ന് നാളെ കോഴി സാക്ഷി നിൽക്കും. പക്ഷേ ഞങ്ങൾ നമ്മൾ സുഖസുഷുപ്തിയിൽ മറക്കരുത്. ഏത് എയർ കണ്ടീഷൻ റൂമിലാണെങ്കിലും ഇന്നല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്തി ഓതുക, നേരത്തെ പറഞ്ഞ മുറകളൊക്കെ സ്വീകരിക്കുക, ഒരു രണ്ട് റക്അത്തെങ്കിലും പതിവാക്കുക. ആ രണ്ട് റക്അത്ത് തിളക്കത്തോടെ ഖബറിൽ വെച്ച്.